കൽബിൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ത്രീ എക്സ് എൽ സൈസ് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് പീസുകൾ വേറെ ഉണ്ട്. നമുക്ക് ആദ്യം ഈ ഒരു മോഡൽ നോക്കാം. ഈ ഒരു കുറച്ച് ഫാൻസി ടൈപ്പാണ് കേട്ടോ. റാണി പിങ്ക് ആവശ്യപ്പെടുന്നവർ, അത് ത്രീ എക്സ് എൽ സൈസ് കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ ഷോർട്ടിൽ, ഇത് കുറച്ച് ഷോർട്ട് ലെങ്ത് ആണ്, പക്ഷേ ത്രീ എക്സ് എൽ ആണ് സൈസ് കേട്ടോ. കണ്ടോ, ത്രെഡ് വർക്കാണ് വരുന്നത് ഗോൾഡൻ സ്റ്റിച്ചിൽ. അതുപോലെ തന്നെ സീക്വൻസ് ഉള്ളിൽ വരുന്നുണ്ട്. സൈസ് നോക്കിക്കോ, ത്രീ എക്സ് എൽ ആണ്. അത്യാവശ്യം ഈ ഒരു ലെങ്ത് വരും കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കിയാൽ ഏകദേശം ത്രീ എക്സ് എല്ലിൻ്റെ ഒരു സൈസ് നിങ്ങൾക്ക് ഷൂട്ടാവുമെന്ന് അറിയാൻ പറ്റും. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. അത്യാവശ്യം പാർട്ടി വെയർ ആണ്. കല്യാണത്തിനോ പരിപാടിക്കൊക്കെ ഇടാൻ പറ്റും. നോർമൽ പ്ലാസോയിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, പിന്നെ ഒരു വീതി ഉണ്ട്. ഈ താഴെ ഈ ഒരു വർക്കാണ് വരുന്നത് കാലിൻ്റെ താഴ്ഭാഗത്ത്. ഇതാണ് നമുക്ക് ഷോൾ വരുന്നത്. പക്ഷെ കുറച്ചുകൂടി ലെങ്തി ആയിട്ട് വരുന്നതാണ് കേട്ടോ. ത്രീ എക്സ് എൽ സൈസ്, താഴെ ഒരു ബോർഡർ വരും. പിന്നെ സ്ലീവ് ആണെങ്കിൽ കണ്ടോ വീതി കിട്ടുമോ നോക്ക് നിങ്ങൾക്ക്. ചിലവർക്ക് ഈ ഭാഗത്ത് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. ഇതുണ്ടോ, ഇതിൽ കാണുന്നില്ല കേട്ടോ. പ്രൈസ് ചെയ്യാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ. ഒരു സോഫ്റ്റ് ജോർജറ്റ് ആണ് വരുന്നത് കേട്ടോ. ക്രിഞ്ചിൻ്റെ ഒക്കെ ഒരു മോഡൽ. നോർമൽ പാൻറ്റ്, അതുപോലെ തന്നെ താഴ്ഭാഗത്ത് ഈ ഒരു വർക്ക് വരും. ഒരു ഫെൻഡിയിൽ വരുന്നത് കേട്ടോ. ഇതും ത്രീ എക്സ് എൽ ആണ്. ഫുള്ള് ഈ കാണിക്കുന്നതൊക്കെ ത്രീ എക്സ് എൽ ആണ് കേട്ടോ സൈസ്. നെക്കിലെ ഡിസൈനൊക്കെ നോക്കിക്കോ.
പറയും എന്തിനാ പഴയത്?
ലൈസ്, അറ്റത്ത് ലൈസ് വരുന്നുണ്ട്. ഈ ഒരു ലെങ്ത്താണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഷോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ലൈസ് വർക്കാണ് ബോർഡർ വരുന്നത്. ഫുള്ള് ലൈസാണ്, ഫിറ്റ് വരും. ത്രീ എക്സ് എല്ലിൻ്റെ സൈസ് നിങ്ങൾക്ക് അറിയാമല്ലോ ഏകദേശം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. യെല്ലോ ഗോൾഡൻ മിക്സ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു യെല്ലോ ഇങ്ങനെ ഒരു ഡാർക്കായിട്ട് കാണിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഷോള് സെയിം പാൻറ് ഇതാ, ഷോള് സെയിം ആയിരിക്കും, സെയിം കളറ്, അതുപോലെ തന്നെ പാൻറ്റും സെയിം. സൈസൊക്കെ കറക്റ്റാണ്. കോട്ടണിലേക്ക് പോവാം കേട്ടോ. ഇതൊരു വീനക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്യൂർ കോട്ടൺ ആയിട്ട് വരുന്നത്. ചെക്ക് ഫുള്ളി ലെങ്ത് ആയിട്ട് സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ വീനക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വിത്ത് ലൈനിങ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
നമ്മൾ നമ്മൾ വിചാരിക്കല്ലേ
ഈ ഒരു വീതി വരുന്നുണ്ട്. എന്താ പ്രിൻ്റാണ് പാൻറ് വരുന്നത് കണ്ട, ബ്യൂട്ടിഫുൾ ഉണ്ടോ.
മസ്ലിനാണ്. അത്യാവശ്യം നല്ലൊരു കാണുമ്പോൾ ഒരു ഇമ്പുണ്ട് ഇതിന്. ഇത് ഓപ്പൺ അല്ല കേട്ടോ, ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. ഒരു അനാർക്കലിൻ്റെ ഒക്കെ ആ ഒരു ടച്ചാണ്. നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ത്രീ എക്സൽ ഉണ്ടാവും സൈസ്. അതിൽ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് കുറച്ച് ഒരു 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 സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട് നമുക്ക്. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ സൈസ് ത്രീ എക്സൽ ആണ്. സോറി, ഇത് ഫോർ എക്സൽ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഒരു സ്ട്രൈപ്പാണ് വരുന്നത് കണ്ടോ. ഈ ഒരു വീതി വരണ്ടേ ഫോറ്. ഇത് പൊളിക്കും. ത്രീ എക്സൽ ആണ് സൈസ്. അത്യാവശ്യം നല്ല പ്രിൻ്റാണ്, നല്ല കളറുമാണ്. കുറേ പേര് തേടി നടക്കുന്ന ഒരു കളർ കൂടിയാണ്. പിന്നെ സൈഡ് ഓപ്പൺ അല്ല, ഓപ്പൺ ഇല്ലാതെ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് കളറിൽ ഒരു മസ്ലിൻ്റെ ആ ഒരു ക്ലോത്ത് തന്നെ കേട്ടോ. ഇപ്പം തീർക്കാം. ഇനിയിപ്പോൾ ഒന്നും ലെങ്ത്തും കാര്യങ്ങളൊന്നും പറയാനില്ല. അതുപോലെ തന്നെ സൈഡ് ഓപ്പണും അനാർക്കലും ആകുമ്പോൾ ഒരു മാറ്റം വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് കേട്ടോ. കോട്ടൺ ആണ് കണ്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഹാഷ് കളറിൻ്റെ സ്ട്രൈപ്പാണ് വരുന്നത്. ഈ ഒരു ഐറ്റം ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അടിപൊളി പ്രിൻ്റാണ്, സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സ്ട്രൈപ്പിൽ ഷോളും വരുന്നുണ്ട്. ബോർഡറിൽ ഈ ഒരു പാറ്റേൺ ആണ്. നമ്മൾ ഈ ടോപ്പിൻ്റെ പ്രിൻ്റ് ഏതാണോ അതാണ് സൈഡിൽ വന്നിട്ടുള്ളത്. മസ്ലിനാണ്. നേരത്തെ കാണിച്ചത് കോട്ടൺ ആണ് കേട്ടോ. നല്ല പക്ക കോട്ടൺ ആണ്. ഇത് ലൈനിങ് ഇല്ല, ആദ്യമേ പറയാം ലൈനിങ് ഇല്ല. അതുപോലെ തന്നെ തിക്നെസ് ഉള്ള കോട്ടൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഓവർ റെഡ് അല്ല, പ്രിൻ്റ്. വീതി ഈ ഒരു വീതി വരുന്നുണ്ട്. ലെങ്ത് പിന്നെ ഓൾറെഡി കാണിച്ചതാണല്ലോ. അതിൽ തന്നെ മസ്ലിൻ ക്ലോത്ത് തന്നെ പ്രിൻ്റ് വരുന്നുണ്ട്. പ്രിൻ്റ് പാൻറ്റ് കണ്ടോ, ബ്ലാക്ക് രസല്ലേ. പ്രൈസ് പറഞ്ഞുതരാം, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. പിന്നെ ഷോളാണെങ്കിൽ കണ്ടോ, നല്ല കട്ടിയുണ്ട് കേട്ടോ ക്ലോത്ത്.
ബ്ലാക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് വൈറ്റും ഇതാണ് print pant shawl. Next black തന്നെയാണ്, ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ് ബ്ലാക്കിൽ. ഇത് അനാർക്കലി ടച്ചാണ്, അതായത് ഓപ്പൺ വരാത്ത കേട്ടോ. പ്രൈസ് പറഞ്ഞുതരാം, ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ്. സെയിം ബ്ലാക്ക് ആണ് പാൻറ് വരുന്നത്, ഷോൾ കേട്ടോ. ഇത് കോട്ടൺ ആണ് കേട്ടോ, ആദ്യം പറയാം കോട്ടൺ ആണ്. നേരത്തെ കാണിച്ചത് മസ്ലിൻ, ഓപ്പൺ ഇല്ലാതെ അനാർക്കലി ആ ഒരു ടച്ചിൽ വരുന്നത് ഒക്കെ കോട്ടൺ ആണ്. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ആ ഒരു തിക്നെസ് ഉണ്ട്. ത്രീ എക്സ് എൽ സൈസ് price പറഞ്ഞുതരാം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സെയിം പ്രിൻറ്റിൽ തന്നെ നമുക്ക് ഷോള് ബോർഡറിലാണെങ്കിൽ കുഞ്ഞു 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 പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ചിന്ന പ്രിൻറ്റിൽ പാൻറ്. ഈ ഒരു ഗ്രീൻ കേട്ടോ. നെക്സ്റ്റ് ലാസ്റ്റത്തെ ഒരു മസ്ലിനാണ്. പിന്നെ ഇത് കോട്ടൺ ആണ്. വൈറ്റ് നല്ല രസമുണ്ട് കാണാനും, കവറിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഗ്രീന് സൈഡ് ഓപ്പൺ ആണ്, പ്രത്യേകം നോട്ട് ചെയ്യണം. പ്രൈസും പറഞ്ഞുതരാം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് കേട്ടോ. പാൻറ് സ്ട്രൈപ്പ്, ഷോള് കുറച്ചും കൂടി ഹെവിയാണ്, ഷോൾ രസമുണ്ട്. ലാസ്റ്റ് ഒരു വൈറ്റും കൂടി ഉണ്ട്. ചുരിദാറാണിത്. നെക്സ്റ്റ് പീസ് കേട്ടോ.
പൈസ
Side open, three X L, same print തന്നെയാണ്. അപ്പോൾ okay, will be next time. I am come back, bye, see you.